ആ ദീപിക എൻ്റെ കുറേ വർഷമായിട്ടുള്ള ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുപാട് പടങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, പടങ്ങൾ വെബ് സീരീസിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. കുറേ വർഷമായിട്ട് എനിക്ക് അറിയാം.
ഈ സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചിരുന്നു. അപ്പോഴേ എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് തന്നെ തോന്നി. പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ ഇത്രയും വിചാരിച്ചില്ല.
എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് ദീപിക ചേച്ചി.
ഒരുപാട് സിനിമയിലും വെബ് സീരീസിലും എല്ലാം മേക്കപ്പ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഇപ്പോൾ നമ്മുടെ അങ്ങാടിപ്പുറത്തും ഒരു മേക്ക് ഓവർ സ്റ്റുഡിയോ ആരംഭിച്ചിരിക്കുന്നത്, D M make over studio.
ഞാൻ ഫ്രീലാൻസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഇട്ടത്. അപ്പോൾ ഫ്രീലാൻസ് ആയിട്ട് ഞാനൊരു രണ്ടര വർഷത്തോളം ഫ്രീലാൻസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബ്രൈഡൽ, അതുപോലെ മൂവി ചെയ്തിട്ടുണ്ട്, ഒരു മൂവി ചെയ്തിട്ടുണ്ട്, ആ, ഒരു മൂവി ഇപ്പോൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് തന്നെ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മേക്കപ്പാണ് കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. പിന്നെ നമുക്കിവിടെ വരുന്ന, ഞാൻ കോസ്മെറ്റോളജിയാണ് പഠിച്ചത്. വി എൽ സി സി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നായിരുന്നു കോസ്മെറ്റോളജി ചെയ്തത്. അപ്പോൾ നമുക്കിവിടെ വരുന്നതെന്ന് വെച്ചാൽ ഫേഷ്യൽസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ പെഡിക്യൂർ മാനിക്യൂർ വരുന്നുണ്ട്, പിന്നെ ബ്രൈഡൽ മേക്കപ്പ് വരുന്നുണ്ട്. ബ്രൈഡൽ മേക്കപ്പിലെല്ലാം എൻഗേജ്മെൻറ്റ് മേക്കപ്പ്, എല്ലാ മേക്കപ്പും ഇൻക്ലൂഡാണ്. സ്പാ വരുന്നുണ്ട്, ഹെയറിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും ഉണ്ട്. Hair cutting, hair treatment, hair colouring എല്ലാം എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഡി എം മേക്ക് ഓവർ സ്റ്റുഡിയോയുടെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി റോഡിൽ അങ്ങാടിപ്പുറം എച്ച് ഡി എഫ് സി ബാങ്കിന് സമീപം ഇവ ആർക്കേഡിലാണ്.